പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, മെറാക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് മിനിറ്റിൽ നിങ്ങൾക്ക് മലയാളം ജയിക്കാൻ സാധിക്കും. വെറും പത്ത് പോയിൻറ്റ്സ് മാത്രം എഴുതിയും വായിച്ചും നമ്മൾ പഠിച്ചിരുന്നാൽ മതി. വിക്ടർ ഹ്യൂഗോയുടെ ലാ മിറാബിലെ എന്ന കൃതിയുടെ പരിഭാഷയാണ് പാവങ്ങൾ എന്ന കൃതി. നാലപ്പാട്ട് നാരായണ മേനോൻ രചിച്ച പാവങ്ങൾ എന്ന കൃതിയിൽ നിന്നെടുത്തതാണ് പാഠഭാഗം. പത്തൊൻപത് വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ച രാങ് വാൽഴാങ്ങിന് ഡി പട്ടണത്തിലെ ബിഷപ്പ് അഭയം നൽകുന്നു. രാങ് വാൽഴാങ് രാത്രി വെള്ളിപ്പാത്രങ്ങൾ മോഷ്ടിച്ച ശേഷം ബിഷപ്പിൻ്റെ വീട്ടിൽ നിന്നും കടന്നുകളയുന്നു. പ്രഭാതത്തിൽ പോലീസ് രാങ് വാൽഴാങ്ങിനെ ബിഷപ്പിൻ്റെ അരികിൽ കൊണ്ടുവന്നു. വെള്ളി മെഴുകുതിരിക്കാലുകൾ എടുക്കാതെ പോയത് എന്തുകൊണ്ട് എന്ന് ബിഷപ്പ് അന്വേഷിക്കുന്നതോടെ പോലീസ് അയാളെ വെറുതെ വിടുന്നു. ബിഷപ്പ് സ്നേഹപൂർണമായ പ്രവൃത്തികളിലൂടെയും വാക്കുകളിലൂടെയും അയാളെ നല്ലവനാക്കി മാറ്റുന്നു. കുറ്റം ക്ഷമിക്കുകയാണ് കുറ്റവാളിയുടെ മനസ്സു മാറ്റാൻ ഏറ്റവും നല്ല മാർഗം. ഉപ്പുകൊണ്ടുള്ള പ്രതിമ പോലെ അയാൾ നിന്നിടത്ത് തന്നെ മിഴിച്ചു നിന്നു എന്ന നോവൽ ഭാഗം ഏറെ കാവ്യാത്മകമായി ശ്രദ്ധേയമായി തോന്നുന്നു. വിശപ്പും സാഹചര്യങ്ങളും ഒരു മനുഷ്യനെ കള്ളനും നല്ലവനുമായി മാറ്റും എന്നതാണ് ഈ കഥ നൽകുന്ന സന്ദേശം. ഈ പത്ത് പോയിന്റ്സും നിങ്ങൾ നന്നായി പഠിക്കുക, ഉറപ്പായും വിജയം കരസ്ഥമാക്കാൻ സാധിക്കും.